Sasi Tharoor തന്നെയാണ് ജയിക്കാനുള്ളത്.
കാരണം എന്താ?
അങ്ങേര് പല ഉപകാരങ്ങളും ചെയ്യണവരാണ്.
ആ, പക്ഷേ
നല്ലൊരു മനുഷ്യനാണ് sasi tharoor.
നിലവിൽ നിലവിൽ പതിനഞ്ച് വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി ഇവിടെ ഉണ്ട്.
sasi tharoor
അദ്ദേഹത്തിൻ്റെ അവകാശവാദം നൂറ് ശതമാനം തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
എന്തുകൊണ്ടാണ്?
അത് കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളുടെ മേലാളൻ ഞാനാണെന്ന് അവകാശപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അന്ന് ഇവിടുത്തെ സാമൂഹ്യമായ സാഹചര്യങ്ങൾക്ക് അനു അനുയോജ്യമായിട്ടുള്ള വികസനം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ.
മൂന്നുപേരും ജയിക്കില്ല.
മൂന്നുപേര് ജയിക്കൂലേ?
തീർച്ചയായിട്ടും sasi tharoor.
Sasi തരൂരാണ്. തരൂർ നാലാമത്തെ വിജയത്തിനായി thiruvananthapuram ത്ത് മത്സരിക്കുമ്പോൾ ഒ രാജഗോപാലും കുമ്മനം രാജശേഖരനും നേടിയ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനമാക്കി മാറ്റാനുള്ള സർവതന്ത്രങ്ങളും പയറ്റുകയാണ് കേന്ദ്രമന്ത്രി rajeev chandrasekhar. thiruvananthapuram ത്ത് ഏറ്റവും ഒടുവിലത്തെ എൽ ഡി എഫ് വിജയത്തിന്റെ അവകാശിയായ PANNYAN രവീന്ദ്രന് തന്റെ പാർട്ടിയെയും മുന്നണിയെയും മൂന്നാം സ്ഥാനത്തിന്റെ ക്ഷീണത്തിൽ നിന്ന് കരകയറ്റാൻ ജയം അത്യാവശ്യമാണ്. ഇക്കുറി ആര് കാക്കും ആര് വാഴും അനന്തപുരി? നമുക്ക് thiruvananthapuram ത്തെ വോട്ടർമാരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. ഇത്തവണ തലസ്ഥാനം ലോക്സഭാ മണ്ഡലത്തില് ആര് കൊണ്ടുപോകുന്നതൊന്ന്?
തീർച്ചയായിട്ടും sasi tharoor.
Sasi തരൂരാണ്. ചേച്ചിക്ക് ഇവിടെ thiruvananthapuram അല്ലേ വോട്ട്?
പിന്നെന്തേ സെൻട്രൽ സ്കൂളില്
ആ ആ ഓക്കെ. നമ്മുടെ ഈ പ്രാവശ്യത്തെ ഇലക്ഷനില് ആര് ജയിക്കും, ജയിക്കണം എന്നാ ചേച്ചിക്ക് താല്പര്യം?
sasi tharoor തന്നെയാണ് ജയിക്കാനുള്ളത്.
കാരണം എന്താ?
അങ്ങേര് പല ഉപകാരങ്ങളും ചെയ്യണവരാണ്.
ആ, പക്ഷേ
നല്ലൊരു മനുഷ്യനാണ് sasi tharoor.
ഇടതുപക്ഷത്തിനാണ് ഇത് തോന്നുന്നത്. കാരണം നല്ല ഭരണം, മികച്ച ഭരണങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ഇടതുപക്ഷം വരുമെന്നാണ് പറയാം. PANNYAN രവീന്ദ്രൻ മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും.
നിലവിൽ നിലവിൽ പതിനഞ്ച് വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി ഇവിടെ ഉണ്ട്.
sasi tharoor
അദ്ദേഹത്തിൻ്റെ അവകാശവാദം നൂറ് ശതമാനം തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
എന്തുകൊണ്ടാണ്?
അത് കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളുടെ മേലാളൻ ഞാനാണെന്ന് അവകാശപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അന്ന് ഇവിടുത്തെ സാമൂഹ്യമായ സാഹചര്യങ്ങൾക്ക് അനു അനുയോജ്യമായിട്ടുള്ള വികസനം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ആരുടെയും പർപ്പസായിട്ട് ഒരാൾ, ഒരു വ്യക്തി അത്ര ഇനിഷ്യേറ്റ് ചെയ്ത് ഇവിടെ നടപ്പിലാക്കിയ ഒരു വികസനം എന്ന് പറയത്തക്ക രീതിയിലുള്ള വികസനം ഇവിടെ ഇല്ല. കേന്ദ്ര ഗവൺമെൻറ് ആയിരുന്നാലും മറ്റ് ഈ ബാഴ്സലോണ നഗരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആളുകൾ ആദ്യം തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് വാങ്ങി ഒരു വ്യക്തിയാണ്. വിദ്യാഭ്യാസവും വിവരവും മറ്റു സംഗതിയും കോടീശ്വരനാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. നമുക്കിവിടെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ, നമ്മളോടൊപ്പം നിൽക്കുന്ന എന്താവശ്യമുണ്ടെങ്കിലും നമ്മളോടൊപ്പം വരികയും നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അത് അനുഭാവം കാണിക്കാനും ഒക്കെയുള്ള ആളിനെയാണ് ആവശ്യം.
എങ്ങനെയുണ്ട് നമ്മുടെ തലസ്ഥാനത്തെ ആർക്ക് ഭൂരിപക്ഷം കിട്ടുന്നു?
തലസ്ഥാനത്തെ sasi tharoor ജയിക്കാൻ സാധ്യത.
ആ, എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
കാരണം നമ്മൾ ഭരണം മാറി വരണം കേന്ദ്രത്തിൽ.
ഇപ്രാവശ്യത്തെ ഇലക്ഷനിലെ ആര് ജയിക്കും എന്നാ താങ്കൾക്ക് തോന്നുന്നത്?
ആ മൂന്നുപേരും ജയിക്കില്ല.
മൂന്നുപേര് ജയിക്കൂലേ?
ആര് ജയിക്കും നമ്മൾക്ക് ഇപ്പോഴും പറയാൻ പറ്റുമോ? വോട്ടിട്ട് ഇട്ടതിന് ശേഷം എണ്ണിയ എല്ലാം പറയാം. നമുക്ക് മാന്ത്രിക ശക്തിയൊന്നും ഇല്ലല്ലോ.
ആ
മിക്കവാറും പിന്നെ എൽ ഡി എഫ് ആണെന്നാണ് എൻ്റെ ഒരു അനുമാനം. മിക്കവാറും ലോക്സഭ ഇലക്ഷനിൽ
ലോക്സഭാ ഇലക്ഷനില് PANNYAN രവീന്ദ്രൻ ജയിക്കുന്ന, അതെന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ പറയാൻ കാരണം?
ജയിക്കുമെന്നാണ്. പിന്നെ പിന്നെ നല്ല സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ടുണ്ട് പാർട്ടി അത് ഏരിയയിൽ.
ഉണ്ട്.